മൂന്നാറിൽ വീണ്ടും റോഡിലിറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ. നയമക്കാട് മേഖലയിൽ ഇറങ്ങിയ പടയപ്പ ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. സിമന്റ് കയറ്റി വന്ന ലോറി ഒരു മണിക്കൂറോളം വഴിയിൽ അകപ്പെട്ടു. ആളുകൾ ബഹളമുണ്ടാക്കിയതോടെ കാട്ടാന പിന്നീട് പിന്മാറി.
മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പ ഇറങ്ങി. ഇന്ന് പുലർച്ചെ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലിറങ്ങിയ പടയപ്പ റോഡിൽ ഗതാഗത തടസ്സം തീർത്തു.
அது நின்னுட்டுனாலும் வரலாம்ல.
போங்க ஐயப்பா.
வாங்க.
இது அங்க பாருனே.
சொல்லிட்டே போகுது.
ஐயப்பா, போ.
அவங்க.
ஆமா, லாரி லோடு வண்டி போக முடியாதுல்ல.
போக முடியாது.
ஐயோ ஆண்டவரே.
നയമക്കാട് മേഖലയിലായിരുന്നു പടയപ്പ എത്തിയത്. കാട്ടാന റോഡിലിറങ്ങിയതോടെ സിമന്റ് കയറ്റി വന്ന ലോറി ഒരു മണിക്കൂറോളം വഴിയിലകപ്പെട്ടു. പിന്നീട് ആളുകൾ ബഹളമുണ്ടാക്കിയതോടെ കാട്ടാന പിന്മാറി. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഗുണ്ടുമല, തെന്മല ഭാഗങ്ങളിലായിരുന്നു പടയപ്പ ചുറ്റിത്തിരിഞ്ഞിരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് വിനോദസഞ്ചാര മേഖലയായ എക്കോ പോയിന്റിലെത്തിയ പടയപ്പ റോഡിൽ നിലയുറപ്പിച്ച് ഗതാഗത തടസ്സം തീർത്തിരുന്നു. വേനൽ കനക്കുന്നതോടെ പടയപ്പ ജനവാസ മേഖലയിൽ സ്ഥിര സാന്നിധ്യമാകുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. News bureau, Adimali.